സാധിക്കുകയും ചെയ്യും എന്നെല്ലാം പറഞ്ഞു. എന്നാൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, പിണക്കങ്ങൾ, മാറി നിൽക്കുന്നു, പിരിഞ്ഞു നിൽക്കുന്നു, അകന്നു നിൽക്കുന്നു, എന്നേക്കുമായി അകന്നു പോകുന്ന ഒരവസ്ഥയിലെത്താൻ എത്തുന്ന ഒരു വർഷം. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിൽ കഴിയുന്ന വ്യക്തികളാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു വർഷം പിരിയുവാനുള്ള സാധ്യത തന്നെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും മുന്നോട്ട് നിൽക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. എൻ്റെ പരിഹാരങ്ങളെല്ലാം അവസാനം പറയുന്നുണ്ട്. ആ പരിഹാരങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ സാധിക്കൂ. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ പലതരം പരാജയങ്ങളും നഷ്ടങ്ങളും വരുവാൻ സാധ്യതയുണ്ട്. പ്രണയപരാജയം സംഭവിക്കുന്നു, പ്രണയിക്കുന്നവർ തമ്മിൽ പിരിയുന്നു, അകലുന്നു, ഒരുമിച്ച് ജീവിക്കുവാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. അതിൻ്റെ പിന്നാലെ ഈ വ്യക്തികൾക്ക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി വരുന്നു. അവരുടെ ജീവിതം അതോടുകൂടി അവസാനിക്കുകയാണ്. ഇപ്പോൾ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടായാലും പ്രണയത്തിന് പ്രശ്നമുണ്ടായാലും ഇവരുടെ ലഹരി വസ്തുക്കൾക്ക് ഇവർ അഡിക്റ്റാകുകയും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരികയും നഷ്ടങ്ങൾ വരികയും ജീവിതം പരാജയത്തിൻ്റെ വക്കിലേക്ക് താഴുകയും ചെയ്യുന്നതാണ് കാണുന്നത്. പ്രണയിക്കുന്നവർ മാത്രമല്ല, കുടുംബജീവിതത്തിൽ മനസ്സമാധാനമില്ല, സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ അവർ സന്തോഷം തേടുന്നത് ലഹരി വസ്തുക്കളിൽ നിന്നുമായിരിക്കും. അപ്പോൾ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് സന്തോഷത്തോടുകൂടി ജീവിക്കുക.